കാട്ടുപോത്തിനെ വേട്ടയാടിയ കേസിൽ നാലു പേർ വനം വകുപ്പിന്റെ പിടിയിൽ. കരുവാരക്കുണ്ട് പാന്ത്ര സ്വദേശികളായ ചെമ്മല ബാപ്പുട്ടി എന്ന സുബൈർ, കുടക്കുന്നൻ അബ്ദുൽ നഹാസ്, കിഴക്കൻ ഹാരിസ്, മാരിമുത്തു ആർത്തല എന്നിവരെയാണ് കരുവാരക്കുണ്ട് വനം station deputy ranger P N സജീവനും സംഘവും പിടികൂടിയത്. കാട്ടുപോത്തിനെ വെടിവെക്കുവാൻ ഉപയോഗിച്ച നാടൻ തോക്കും കാട്ടുപോത്തിന്റെ തലയും തോലും ഉൾപ്പെടെ കണ്ടെടുത്തു. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് സൈലന്റ് വാലി മേഖലയ്ക്ക് താഴെ കരുവാരക്കുണ്ട് കണ്ണത്ത് മലവാരത്തോട് ചേർന്നുള്ള പാന്ത്ര ഭാഗത്തു നിന്നും പ്രതികൾ കാട്ടുപോത്തിനെ വേട്ടയാടിയത്. കാട്ടുപോത്തിന്റെ ഇറച്ചി വനം വകുപ്പ് നേരത്തെ കണ്ടെടുത്തിരുന്നു. തുടർന്ന് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചിരിക്കെയാണ് പ്രതികൾ വനം വകുപ്പിന് കീഴടങ്ങിയത്.
കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി കരുവാരകുണ്ട് പാന്ത്ര എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ കണ്ണത്ത് മലവാരത്തിൽ നിന്നും, സൈലന്റ് വാലിയുടെ ഏരിയയിലുള്ള കണ്ണത്ത് മലവാരത്തിൽ നിന്നും ഇറങ്ങി വന്ന, ആ, ആ, പ്രൈവറ്റ് സ്ഥലത്തേക്ക് ഇറങ്ങി വന്ന കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് അതിന്റെ ഇറച്ചി വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ള വിവരം കിട്ടിയതനുസരിച്ചിട്ടാണ് ഞങ്ങൾ സുബൈർ എന്ന് പറയുന്ന ആളുടെ വീട്ടിലെത്തിയത്. അവിടെ നിന്ന് ഇരുപത് കിലോളം ഇറച്ചി, കാട്ടുപോത്തിന്റെ ഇറച്ചി പിടികൂടി. ഈ സുബൈർ ആ സമയത്ത് പുറത്തായിരുന്നു. പിന്നീട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എട്ടോളം ആളുകൾ ഈ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. തുടർന്നുള്ള അന്വേഷണത്തിൽ നമുക്ക് നാലാളെ ഇന്നലെ കസ്റ്റഡിയിലായി. ഇവരെ മായി സ്ഥലത്ത് പോയി തെളിവെടുപ്പ് നടത്തിയതിൽ നമുക്ക് ആ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊന്ന് ആ, ഇറച്ചിയാക്കിയതിന്റെ അവശേഷിച്ച അവശിഷ്ടങ്ങൾ, അതിന്റെ തലയോട്ടി, സ്കിന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ഇവർ വേട്ടയ്ക്ക് ഉപയോഗിച്ച നാടൻ തോക്കും, ആ, സുബൈർ ആ, സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ള നാടൻ തോക്കും നമുക്ക് ഇന്നലെ കണ്ടെത്താൻ സാധിച്ചു.
കാട്ടുപോത്തിനെ വേട്ടയാടിയ സ്ഥലത്തിന് സമീപം തോക്കും കാട്ടുപോത്തിന്റെ തല ഉൾപ്പെടെ പ്രതികൾ ഒളിപ്പിച്ചു വച്ചിരുന്നത്. വെടിവെക്കുവാൻ ഉപയോഗിച്ച തിരകളുടെ കാലിക്കവറുകൾ, ഇറച്ചി വെട്ടാൻ ഉപയോഗിച്ച കത്തി എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. പ്രതികളെ nilambur സൗത്ത് ഡിവിഷൻ ഡിഎഫ്ഒയ്ക്ക് മുൻപിൽ ഹാജരാക്കി തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.
S S Gold, pure gold. S S Group, Nilambur.